Hi dears, welcome back to my channel Allis Utopian world. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ അഡീനിയം അഥവാ ഡെസേർട്ട് റോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റിന് കൂടുതൽ ഡീറ്റെയിൽസുമായിട്ടാണ്. ഇതൊരു സക്ലൻ്റ് പ്ലാന്റ് ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലേ? അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, നല്ല രീതിയിൽ ഫ്ലവേഴ്സ് നിറയെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാവേ. ഈ അഡീനിയം പ്ലാന്റിലുണ്ടല്ലോ നല്ല രീതിയിൽ ഫ്ലവേഴ്സ് നിറയുന്നത് വിൻ്റർ സീസണിലാണ്. അങ്ങനെയാണെങ്കിലും ഇതിനുണ്ടല്ലോ പെർ ഡേ ഒരു 6 അവേഴ്സെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടണം, എങ്കിലാണ് നല്ല രീതിയിൽ ഫ്ലവേഴ്സ് നിറയുന്നത്. ഇനി നമുക്കിത് എങ്ങനെയൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ മെയിനായിട്ടും നല്ലൊരു ഐഡിയ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള അഡീനിയം റോസ് അതിതുപോലെ ഫ്ലവർ ഇട്ട് കഴിഞ്ഞ ശേഷം അതിൽ ഒരു സീഡ് ഉണ്ടാവുകയെ. അപ്പോൾ ആ സീഡ് എടുത്ത് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ അത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ അതിൽ യൂസ് ചെയ്യുന്ന നമ്മുടെ ഇൻഗ്രീഡിയൻസ്, അതായത് നമ്മുടെ സോയിൽ മിക്സ് എന്ന് പറയുന്നത് സാൻഡ് പ്ലസ് നമ്മുടെ സോയിൽ മിക്സ്, നമ്മുടെ പോട്ടിംഗ് സോയിൽ അല്ലാന്നുണ്ടെങ്കിൽ സാൻഡ് പ്ലസ് നമ്മുടെ ഏതെങ്കിലും കമ്പോസ്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ചാണകപ്പൊടി, ഇതായിരിക്കണം യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിലാകുമ്പോൾ നല്ലവണ്ണം അത് വളർന്നു വരുവേ. അപ്പോൾ വളർന്നു വന്ന ശേഷം ഒരു 2 മാസം കഴിഞ്ഞിട്ട് വേണം അത് റീപോർട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ ഈ അഡീനിയം അഥവാ ഡെസേർട്ട് റോസിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഇതുപോലത്തെ മുഞ്ഞ വരുന്നതല്ലേ. അപ്പോൾ നമുക്കറിയാം ഇങ്ങനത്തെ മുഞ്ഞ വന്നാൽ നമ്മുടെ പ്ലാന്റ്സ് മൊത്തം അങ്ങ് തീർത്ത് കളയും. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൊടുക്കണേ. അപ്പോൾ ആ സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ നമുക്ക് വീട്ടിലുള്ള മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അത് നമുക്ക് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് നല്ല ഫോഴ്സിൽ അടിച്ചു കൊടുക്കാം. പിന്നെ ഇതുപോലെ ഉണങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ മഞ്ഞളിച്ച് നിൽക്കുന്ന ലീഫൊക്കെ അതിൽ നിന്ന് പറിച്ച് മാറ്റി കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അതിലും പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാഫ് ഉണ്ടല്ലോ, ഫംഗിസൈഡ്, അപ്പോൾ അത് 1 ലിറ്റർ വെള്ളത്തിൽ കുറച്ച് എമൗണ്ട് കലക്കി നല്ല ഫോഴ്സിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവേ. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴും ആ ഒരു പ്രോബ്ലം മാറിക്കിട്ടും. അങ്ങനെ പ്ലാന്റ് നമുക്ക് ആദ്യമേ ഹെൽത്തി ആയിട്ട് വെക്കാൻ പറ്റും. ഇനി നമുക്കിതിന് വെള്ളം എപ്പോഴൊക്കെ ഒഴിച്ചു കൊടുക്കാൻ നോക്കാം. നമ്മുടെ നെയിം പോലെ തന്നെ, ഡെസേർട്ട് റോസ് എന്ന നെയിം പോലെ തന്നെ ഇതിൽ ഡെയിലി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരിക്കൽ കൊടുക്കുന്ന വെള്ളം ഉണ്ടല്ലോ നല്ല രീതിയിൽ അബ്സോർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കപ്പാസിറ്റി നമ്മുടെ ഈ ഡെസേർട്ട് റോസിനുണ്ട്. അതുകൊണ്ട് തന്നെ വീക്ക്ലി വൺസ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അതും അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് നോക്കി, മണ്ണിൽ ഒട്ടും തന്നെ ഈർപ്പമില്ല, അതിന് വെള്ളം ആവശ്യമുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവേ. അത് അങ്ങനെ ചെയ്തെന്ന് വെച്ച് പ്ലാന്റ്സിന് യാതൊരുവിധ പ്രോബ്ലം ഉണ്ടാവത്തില്ല. പിന്നെ ഡയറക്റ്റ് ലൈറ്റ് കിട്ടാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, എങ്കിലേ ഫ്ലവേഴ്സൊക്കെ നല്ല രീതിയിൽ നിറയുകയും പ്ലാന്റ് ഒരു ഹെൽത്തി ആയിട്ട് മാറുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ പ്രൂണിങ്, ഒരു സ്പ്രിങ് സീസൺ, അതായത് നല്ല ഹോട്ട് ടെമ്പറേച്ചറുള്ള ടൈമിൽ പ്രൂൺ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ ആവുമ്പോൾ രണ്ട് ബെനിഫിറ്റാണ് അതിനുള്ളത്. ഒന്ന്, അതിൻ്റെ കോഡക്സ് ഉണ്ടല്ലോ, ആ ഒരു കിഴങ്ങ് വരുന്ന ഭാഗം, അതും നല്ല രീതിയിൽ വലിപ്പം വെക്കുകയും ചെയ്യും. അതുപോലെ നമ്മുടെ അഡീനിയം നല്ല രീതിയിൽ ബ്രാഞ്ചസ് വന്ന് നിറയുകയും ചെയ്യും. അപ്പോൾ അത് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ യൂസ് ചെയ്യുന്ന ടൂളുണ്ടല്ലോ നല്ല രീതിയിൽ ഡിസിൻഫെക്റ്റ് ചെയ്തതായിരിക്കണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗം അഴുകി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് പ്രൂൺ ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവർ അത് ചെയ്യരുത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൊടുത്താൽ മതിയാവേ. നമുക്കറിയാം ഈ ഡെസേർട്ട് റോസ് ഒത്തിരി വെറൈറ്റീസ് അവൈലബിൾ ആണ്. എൻ്റെ കയ്യിൽ ഈ ഒരെണ്ണം മാത്രമാണ് ഉള്ളത്. അതുപോലെ വൈറ്റ് ഉണ്ട്, അതുപോലെ ഇതിൽ നല്ല അടുക്കടുക്ക് വരുന്ന ഒത്തിരി ഉണ്ട്. അങ്ങനെ കുറേ വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ ഒന്ന് മേടിച്ച് വെച്ചാൽ മതിയാവും. അതിൽ വരുന്ന സീഡൊക്കെ വെച്ചിട്ടുണ്ടല്ലോ നമുക്ക് ഒത്തിരി പാകിയെടുക്കാവേ. എനിക്കിതിൽ കിട്ടിയിട്ടുള്ള വെച്ചിട്ട് ഞാൻ ഒത്തിരി പാകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന സമയത്ത് അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കാണിക്കാൻ പറ്റുന്നില്ല. പിന്നുണ്ടല്ലോ ചില സമയത്ത് ഇതുപോലത്തെ പ്രോബ്ലംസ് നമ്മുടെ പ്ലാന്റ്സിന് ഉണ്ടാവാറുണ്ട്. അന്നേരം നമുക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ സാഫ് ഉണ്ടല്ലോ, ഫംഗിസൈഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ഈ പ്രോബ്ലംസൊക്കെ മാറി നല്ല ഹെൽത്തി ആയിട്ട് വരാൻ ഹെൽപ്ഫുൾ ആവേ. ഇനി നമുക്ക് ഇതിൽ എന്ത് ഫെർട്ടിലൈസർ കൊടുക്കാമെന്ന് നോക്കാം. ഒരു ഫെർട്ടിലൈസർ കൊടുത്തില്ല എന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ഫ്ലവേഴ്സ് കിട്ടുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ അഡീനിയം. എന്നാൽ ചില പ്ലാന്റ്സിൽ ചില കാര്യങ്ങൾ കുറവ് കാണുമല്ലേ. അപ്പോൾ അന്നേരം നമ്മൾ എന്ത് ചെയ്യാം, അത് ഒന്ന് നിവർത്തി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ നമ്മുടെ ചാണകപ്പൊടിയുണ്ടല്ലോ, അത് ഒരു 6 മാസം കൂടുമ്പോൾ അതിൻ്റെ ചുവട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ കാര്യം മാത്രം മതിയാവും നമ്മുടെ ഡെസേർട്ട് റോസിന്. അതുപോലെ നമ്മുടെ വെർമി കമ്പോസ്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റീം ചെയ്തിട്ടുള്ള ബോൺ മീലുണ്ടല്ലോ, അതൊക്കെ ചെറിയ അളവിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊട്ടും ഫ്ലവർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതിയേ. മിക്കതിലും നല്ല രീതിയിൽ ഫ്ലവർ കിട്ടും. പിന്നെ ഇതുപോലെ ബോൺസി ആക്കി നല്ല ഭംഗിയാക്കി വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ഈ അഡീനിയം അല്ലെങ്കിൽ ഡെസേർട്ട് റോസ്. ഇത് ഞാൻ മഞ്ഞൾപ്പൊടി തൂക്കിയിട്ടുള്ളത് അതിൽ വരുന്ന ഫംഗസിൻ്റെ പ്രോബ്ലമൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. മെയിനായിട്ട് നമ്മുടെ ഈ പ്ലാന്റിൽ, അതായത് എൻ്റെ വീട്ടിലുള്ള പ്ലാന്റിന് എപ്പോഴും ഫംഗസ് വരുന്നത് അതൊരു ഫ്ലവറിങ്ങിൻ്റെ ആ ഒരു ടൈം ആകുന്ന ഇതിലാവണം. അപ്പോൾ ആ സമയത്ത് ഞാൻ കൂടുതലും സാഫ് യൂസ് ചെയ്യാണ്ട് ഇതുപോലെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ അത് ഡൈല്യൂട്ട് ചെയ്ത് ഇതുപോലെ അതിൻ്റെ ചുറ്റും ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, അതിൽ ഫ്ലവർ ഇതാ വന്ന് തുടങ്ങി. ആ സമയത്താണ് അതിൽ ഫംഗസ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താലുണ്ടല്ലോ ആ പ്ലാന്റ്സിന് ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. ആ വരുന്ന ഫ്ലവേഴ്സ് മുട്ടുണ്ടല്ലോ നല്ല രീതിയിൽ വിരിയുകയും ചെയ്യേ. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവും. നമ്മുടെ വീട്ടിലും എത്ര വേണേലും അഡീനിയം നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ കഴിഞ്ഞ് എൻ്റെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും bye. Thanks for watching. Bye bye.